Welcome to Puli Inji. നമ്മളൊരു സ്ഥലം വരെ പോവാണ്. എവിടെയാണ് വരൂ പറയാം. ഞാൻ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? സുന്ദരിയായോ? നമുക്ക് ഇന്ന് പോയിട്ട് വരാലോ. വാ, നമുക്ക് പോവാം. കാറിലാ പോകുന്നു. ടാറ്റാ. നമ്മള് കാർ ബുക്ക് ചെയ്തു.
कोई गाड़ी नहीं है।
ടിങ്കിടിങ്ക ടിങ്കിടിങ്ക.
പറഞ്ഞോ.
നമ്മൾ എവിടെയാ പോകുന്നതെന്ന് അറിയോ? നമ്മള് സിനിമക്ക് പോവാ. നമ്മള് ഡൽഹിയിലെ പി വി ആറിലാണ് പോകുന്നത്. ഹായ്, ഇനി സിനിമക്ക് എത്തിയിട്ട് കാണാം. ബൈ. കുറച്ച് ലേറ്റായി പോയി. നമ്മൾ തിയേറ്ററിൽ വന്നപ്പോൾ ഇല്ലേ, തിയേറ്ററിൽ വന്നപ്പോൾ സിനിമ തുടങ്ങിയായിരുന്നു. പാട്ട് വന്നപ്പോൾ ഞാൻ ഡാൻസ് കളിക്കുമായിരുന്നു. അങ്ങനെ ഇന്റർവെല്ലായി. നമ്മൾ ഓടിച്ചാടി കളിക്കുമായിരുന്നു. പിന്നെ സിനിമയിൽ ആൾക്കാർ കുറവായിരുന്നു. അപ്പം സിനിമയിൽ മലയാളീസാണ് ഉണ്ടായേ.
ആയില്ല.
ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പൊ ഞാനില്ലേ, ഞാൻ ഓടിച്ചാടി ഓടിച്ചാടി കളിക്കുമായിരുന്നു. അപ്പൊ സിനിമ തുടങ്ങിയപ്പോ ഞാൻ ചടങ്ങനെ ലേറ്റായി പോയി. I love you ഉമ്മ. അങ്ങനെ സിനിമ കഴിഞ്ഞു. നമ്മൾ നമ്മൾ Dilieep ഇന്റെ സിനിമ ആയിരുന്നു കാണാൻ വന്നത്. അത് ഞാൻ പറയാൻ വിട്ടു പോയി. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാന്ന്, നല്ല വിശപ്പുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോ ഇവിടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. ഉം, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയായിരുന്നു. അപ്പൊ ഫുഡിന് വേണ്ടിയിട്ട് നല്ല വെയിറ്റ് ചെയ്തായിരുന്നു. ഞാൻ മെനു നോക്കിയിട്ട് എന്തൊക്കെയോ പറയായിരുന്നു.
അതെനിക്ക് വായിക്കാനൊന്നും പറ്റില്ല. അപ്പ അല്ലേ അപ്പ ഞാൻ അച്ഛൻ്റെ കൂടെ എന്തൊക്കെയോ കളിക്കുമായിരുന്നു. ഞാൻ അച്ഛൻ്റെ കൂടെ എന്തൊക്കെയോ കളിക്കുമായിരുന്നു. അപ്പോൾ കളിച്ച് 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 എനിക്ക് സന്തോഷമായിരുന്നു. ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ അച്ഛൻ്റെ കൂടെ ടിങ്ങടിങ്ക ടിങ്ങടിങ്ക ഇങ്ങനത്തെ കളിക്കുമായിരുന്നു. അപ്പോൾ ഇല്ല, ഞാൻ അച്ഛന് ഉമ്മ കൊടുക്കുന്ന പോലെ ആക്കുമായിരുന്നു. അപ്പോൾ അഭിനയിച്ച് അഭിനയിച്ച് എനിക്ക് സന്തോഷം വന്നായിരുന്നു. അപ്പം ഇല്ലേ, അപ്പം ഞാൻ അച്ഛൻ്റെ കൂടെ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സ് മേടിക്കാൻ വേണ്ടിയിട്ട് പൈസ ചോദിക്കുമായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു, ഇതിൽ വലിയ പൈസയാണ് വേണ്ടത്, ചെറിയ പൈസ ഒന്നുമില്ലാന്ന്. അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറല്ലോ, സൂപ്പറാണല്ലോ എൻ്റെ വീഡിയോ. ഞാൻ അവിടെ എന്തൊക്കെയോ കളിക്കുമായിരുന്നു, ഡാൻസ് കളിക്കോ കളിക്കുമായിരുന്നു. ഞാൻ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഇരിക്കുവായിരുന്നു. ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരുപാട് സമയം വെയിറ്റ് ചെയ്തിട്ട് ഫുഡ് വന്നു. ഫുഡ് വന്നു.
നല്ല വിശപ്പ്,
എന്നാ പറഞ്ഞേ?
നല്ല വിശപ്പുണ്ട്. ഞാൻ കഴിച്ചോട്ട്. നിങ്ങൾ ഫോട്ടോ എടുത്താടി.
സംഭവം അടിപൊളി കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ സക്സസ്. പക്ഷെ ഭയങ്കര ചൂടാണ്. അവിടെ വന്നിട്ട് അവിടെ വന്നിട്ട് വിശപ്പ് മാറിയില്ല ഫ്രണ്ട്സ്. പിന്നെ നമുക്കില്ലേ പെപ്സിയും ഇത് ചിക്കനൊക്കെ കഴിക്കാം. ഫ്രഞ്ച് ഫ്രൈസ് എനിക്ക് ഇഷ്ടമുള്ളതാണ്. എൻ്റെ ഫ്രഞ്ച് ഫ്രൈസും സ്പൂണും സോസ്. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടോ? ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ.
വീട്ടില് നേരെ പോവാണ് ഓട്ടോറിക്ഷയില്. ടാറ്റാ. ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. Bye bye. നമ്മളിതാ തിരിച്ച് വീട്ടിലെത്തി. അപ്പൊ വീട്ടിലെത്തിയാണ്. അപ്പൊ അത്രേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ, സബ്സ്ക്രൈബ്.
അപ്പൊ good night.
Good night. I love you ഉമ്മ.